ഇനി മുളകിട്ട് കൊടുക്കാം. ഞാൻ ക്യാരറ്റ് വെട്ടിയതിട്ട് കൊടുക്കാം. ആദ്യം ചുണ്ടലരക്കാം. ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി കുക്കറിൻ്റെ അടപ്പ് വെച്ച് ഒന്ന് അടച്ചു കൊടുത്ത് ഒരു മൂന്ന് വിസിൽ വരെ ഇട്ട് വേവിക്കാം. അങ്ങനെ ചുണ്ടൽ വെന്തു. ആ നല്ല പാകമായി. മൂന്ന് വലിയ വിസിലും ഒരു ചെറിയ സിമ്മിൽ തീയിട്ടിരുന്നു. ഇനി ഇതിനെ ഒന്ന് ഊറ്റിയെടുത്തുകൊണ്ട് വരാം. അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. ഇനി മുളകിട്ട് കൊടുക്കുക. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കുക. മീഡിയം സൈസ് ഒരു പകുതി സവാള വെട്ടിയതിട്ട് കൊടുക്കുക. ഇനി ഒരു കഷ്ണം ക്യാരറ്റ് വെട്ടിയതിട്ട് കൊടുക്കുക. കൂട്ടത്തിൽ മല്ലിയിലയും ഇട്ട് കൊടുക്കുക. ഇനി ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. പച്ചച്ചുവ മാറിയതിന് ശേഷം കടല ഇട്ട് കൊടുക്കുക. ഇനി ഒരു അര ടീസ്പൂൺ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ മുളക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അങ്ങനെ ചുണ്ടൽ റെഡിയായി.